അതെ, തോറ്റം പാട്ട് പാടാൻ വേണ്ടി പോയി.
എന്തിനു വേണ്ടി പോയത്? നീ എന്ത് ചെയ്തു?
തോറ്റം പാട്ട് പാടി അമ്മൻ അരിയിരുത്തി വരുന്ന വഴിയാണ് ഞാന്.
ഏ ഏ ഓ, അരിയിട്ട് വരുന്ന സ്ഥലം നമ്മൾ കൂടുതൽ അങ്ങനെ പറയണ്ട.
അതെ, ആ
ധാരാളം പൊറാട്ട് നാടകം പല ഭാഗങ്ങളിലും നടന്നാണ്, ഇഷ്ടംപോലെ ജനങ്ങൾ കണ്ട് ശീലമുള്ളതാണ്.
ഉണ്ടായിരിക്കും. അതെ, ആ ആ
അങ്ങനെ പെരുപ്പിക്കണ്ട. ഞാൻ ചോദിക്കണത് എന്താണെന്നറിയോ? ലേശം കാര്യത്തിലേക്ക് വരാം നമുക്ക്.
ആ
നീ സഭയിൽ വന്നതാരാണ്?
സഭയിൽ വന്ന് മണ്ണാൻ.
മണ്ണാർ സമുദായക്കാര്.
അതെ, ആ ഏയ്,
ഈ മണ്ണാൻ എങ്ങനെ ഉണ്ടായി? നിന്റെ അപ്പനാര്?
ആ ഒരുപാടായി
എന്റെ കാര്യം ചോദിക്കുന്നു, എന്റെ കാര്യം ചോദിക്കുന്നേ. ആ
ഒരുപാടായത്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
ഞാൻ അറിഞ്ഞ കഥ എങ്ങനെയെന്നറിയോ?
ആ
കൊടുങ്ങല്ലൂരമ്മയുടെ കൊടുങ്ങല്ലൂരമ്മയുടെ വണ്ണയിൽ പിറന്നതാണ് മണ്ണാൻ എന്ന് ഞാൻ അറിഞ്ഞത്.
ആ ആ ആ ആ
അതിൽ അല്ലേ, ഒരു കാക്ക കരയണമെങ്കിൽ, ഒരു പുല്ല് ജനിക്കണമെങ്കിൽ ത്രിമൂർത്തികൾ അറിയാതെ ഒരു ജനനം ഭൂമി മലയാളത്തിൽ ഉണ്ടായിട്ടില്ല അല്ലേ?
ആ ആ
അതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട ഒരു ജനനമാണ് മണ്ണാർ സമുദായം.
അതെ, ആ ആ ആ ആ
അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ ഉണ്ടായി? നിങ്ങളുടെ മാതാവാര് പിതാവാര്, ഭൂമിയിൽ ജനിക്കാനുള്ള ലക്ഷ്യമെന്ത്, നിങ്ങളുടെ തൊഴിലും പ്രവൃത്തിയെന്ത്, നിങ്ങൾ ജനിച്ചത് കറക്റ്റായിട്ട് പറയണം.
അതെ,
ഈ കൂടിയ മഹാജനങ്ങൾ എങ്ങനെയെന്നറിയാം?
ആ
നല്ല വിവരം വിദ്യാഭ്യാസമുള്ള ന്യൂ ജനറേഷന്റെ ആൾക്കാരാണ് ഈ നാട്ടില്.
അതെ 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 അതെ, ആ
അതുകൊണ്ട് വ്യക്തമായിട്ട് മണ്ണ എങ്ങനെ മണ്ണാൻ എങ്ങനെ ഉണ്ടായി അത് പറ എന്റെ മണ്ണാൻ കട്ടെ.
ആ ഏ കിടക്ക, ഇത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു വിടണ
ഓ, നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് അഡ്വാൻസ് വാങ്ങണതിന് മുന്നേ പറയാൻ പറ്റും.
എന്നെ.
ഏ
ഏയ്, ഇപ്പോഴാ നിങ്ങൾ പറഞ്ഞ വഴിയുണ്ടല്ലോ, അതെനിക്ക് മനസ്സിലായത്.
ഓ ഓ തണ്ണീർ പന്തലിക്ക് ഇയാൾക്ക് മണ്ണ പാലക്കാട് നിന്ന് പഠിക്കും വസീലെ അറിയില്ല.
ഏ കിഷക്ക, അതെവിടെ എങ്ങനെ പറഞ്ഞ കേട്ടോളെ.
ഞാൻ ആ ആ എങ്ങനെ പറയ്, അതാണ് അറിയുന്നത്.
ആളാചരി മനക്കന ആളാചാരി മനക്കന അതതി ജാതി
ഇന്നത്തോടെ നിന്റെ പണിക്കൂട്ട് കഴിക്കും ഞാൻ,
എന്താ എന്താ കാര്യം?
അരി കൊടുക്കും ഞാൻ.
ആ എന്താ നിങ്ങ എന്താ നിങ്ങ ഞങ്ങളെ തല്ലാൻ ഓടിക്കാൻ നിൽക്കണ?
എന്താണ് കാരണം?
നിങ്ങ രണ്ടാൾ പാട്ടും പാടും കളിക്കുകയും ചെയ്തിട്ട് നിങ്ങളുടെ തല്ലാൻ ഓടിക്കാൻ എന്താ കാര്യം?
ഉം കരിമ തൂമേ ലേശ അടുത്ത് വാ.
എന്താന്ന് പറയുന്നത്?
ഞാൻ എന്താ പാടാൻ പറഞ്ഞ അയാൾ എന്താ പാടിയത്?
നിങ്ങളെന്ത് പാടാൻ പറഞ്ഞ അയാളെന്ത് പാടി?
ഞാൻ പറഞ്ഞ കഥ എന്തെന്നറിയോ?
എന്താണ്?
പൊറാട്ട് നാടകം നമ്മുടെ അപ്പന്മാരും അമ്മമാർക്കും അറിയാം.
അതെ,
ഇത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല, മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ പൊറാട്ട് നാടകമാണ് അല്ലേ?
ആ അതെ, പണ്ടേക്ക് പണ്ട്. ആ
ഞാൻ ചോദിച്ചത് എന്താന്ന്? കഞ്ചിക്കോട് കൃഷ്ണൻ മണ്ണാനോട് എന്താ പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
മണ്ണാൻ എങ്ങനെ ജനിച്ച്, അയാളുടെ മാതാവാര് പിതാവാര്, ഭൂമിയിൽ ജനിക്കാനുള്ള ലക്ഷ്യമെന്ത്, എന്തിനു വേണ്ടി ജനിച്ചു?
ആ ആ ആ ആ
മണ്ണാൻ ജനിച്ച പാട്ട് പാടാൻ അയാളോട് പറഞ്ഞത്.
ഇയാളുടെ അടുത്ത് ആ അയാൾ എന്താ പാടിയത്?
ആ അയാൾ പാടിയ പാട്ടായെന്നറിയാം? ആഴ്വാഞ്ചേരി മനക്കൽ അതാത് ജാതി പകർത്ത പാട്ട്.
അതെ,
ജാതി പകർത്തണമെങ്കിൽ ആദ്യം ജനിച്ചിട്ട് വേണ്ടു.
അത് വേണം.
ഏ ആദ്യം ജനിച്ചത് പാട്, എന്നിട്ടാണ് ജാതി പകർത്തത്.
അതെ കൃഷ്ണേട്ടാ, അതായത് നിങ്ങൾക്ക് അവിടെ തെറ്റുപറ്റിയത്.
ഏ എന്തത്?
ആഴ്വാഞ്ചേരി മല എന്ന് പറഞ്ഞില്ലേ, അയാൾ പാടിയല്ലോ, അത് എവിടെയെന്നുള്ള ആദ്യം നിങ്ങൾക്കറിയോ?
ഏ ഓ നല്ല കാര്യായി.
എന്താണ്?
ചോദ്യക്കാരൻ അങ്ങോട്ട് ചോദിക്കണ്ട, അവരെന്നോടാ ചോദിക്കണത്.
ആ പറയേ. ആ
ഈ കോലം കെട്ടി വന്നത് ഒന്നും കണ്ടിട്ടല്ല.
അതെ.
ഈ ആഴ്വാഞ്ചേരി മന അതെവിടെന്നറിയാം?
ആ എവിടെ?
അറിയില്ലല്ലോ.
ഇല്ല.
തിരുവില്വാമലയ്ക്ക് തെക്ക് കിടക്കുന്ന പ്രദേശമാണ് ആഴ്വാഞ്ചേരി മന.
ആ
അവിടെ പള്ളൻ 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 പറയാൻ പതിനെട്ട് ജാതി പകർത്തുന്നുണ്ട് ചരിത്രം പറയുന്നത്.
വെള്ളം പറയാ. അതെ
അപ്പൊ ജനിച്ചിട്ട് വേണ്ട ജാതി പകർത്താൻ?
അതെയാ, അങ്ങനെയാണ്.
ഏ അങ്ങനെയാണ്.
അതെ.
അപ്പൊ ജനിച്ചത് പാടാദ്യം.
അതാ പറഞ്ഞ അച്ഛാ കാണികളല്ലേ
അയാൾക്കൊന്നും അറിയില്ലാന്ന് എന്തോ പറയണ്ടേ.
കാണികളെല്ലാം ഇരിക്കും സഭായങ്ങൾ കാരണം ഓരോന്നായി പറയാം.
ഓരോന്ന് ഓരോന്ന് ഏ ഓരോന്ന് ഓരോന്ന്.
തിരുവരങ്ങൾ ജാതി ചേർന്നുള്ള മണ്ണന്റെ ചെടികളൊക്കെയും അറിയാം.
ആ ആ ഇത് നിങ്ങൾക്ക് അയാളെ വിളിച്ച് കാണിച്ചു തന്നതാണ്.
ആരെന്നാൽ റോസ് അതെ റോസൻ റോസൻ കോളേജിൽ പുറത്താക്കി പറഞ്ഞു കൊടുത്ത രൂപ വിധം വിധമാകിന.
അതല്ലേ? ആ അല്ല, അറിയാം. അതെങ്ങനെ?
കാണികളെല്ലാം ഇരിക്കും സഭയങ്ങൾ കാരണം ഓരോന്നായി പറയാം. തിരുവരങ്ങൾ ജാതി ചേർന്നുള്ള മണ്ണാന്റെ ചെടികളൊക്കെയും അറിയപ്പെടുന്നു. ആരെന്നാൽ താടി ബിജു താടി ബിജു പറമക്കാട് പറമക്കാട് കൊടുത്ത രൂപ വിധം വിധമാകിരണ. ഇന്നത്തെ കാണികളെല്ലാം ഇരിക്കും സഭയങ്ങൾ കാരണം ഓരോന്നായി പറയാം. തിരുവരങ്ങൻ ജാതി ചേർന്നുള്ള മണ്ണാന്റെ ചെടികളൊക്കെയും അറിയാം.
വീണ്ടും വീണ്ടും മാറില്ലെന്നറിയാം.
ആ
ഇവിടെ വാ ചോപ്പൻകുട്ടി എവിടേക്കാണ് ഓടുന്നത്?
ആ പറഞ്ഞു എന്താണ്?
ഏ നിന്റെ അപ്പനുണ്ട് അവിടെ?
ഔ
അല്ല അല്ലേ? നെല്ലിക്കുന്ന് നെല്ലിക്കുന്ന് പ്രദേശം നെല്ലിക്കുന്ന് പ്രദേശം കൊടുത്താ അൻപത്തൊന്ന് റുപ്യ വിധം മുടം വാങ്ങി ഞാന്.
ആ
ആരെன்றாൽ ചന്തമിസം ആരെன்றாൽ രഹസ്യ രഹസ്യ കൊടുത്ത തകര തകര കൊടുത്ത കോടതി അവനെ പുറത്താക്കി പറഞ്ഞു കൊടുത്ത രൂപ വിധം വിധം വാങ്ങിനാണ്.
ആ
അച്ഛാ ബ്രഹ്മ ബ്രഹ്മൻ സത്രിയൻ വൈശികൻ സൂത്രികൻ ഇങ്ങനെ നാലിരാതിയുമില്ല. ധർമ്മം പിടിച്ചാരു മണ്ണാന ആറ് പിറന്ന. ആറ് വക ആറ് വക നിങ്ങൾക്കറിയോ ഏതൊക്കെയാണ്?
ആ ഒരു മിനിറ്റ്. നാല് ജാതിയിൽ നിങ്ങളില്ല, നാല് ജാതിയിലില്ല.
അതെ, ഇല്ല മണ്ണൻ അതെ.
കർമ്മം പിടിച്ചൊരു വണ്ണാൻ ആറ് വക എന്ന് പറഞ്ഞില്ലേ?
പക്ഷെ ആറ് വക നിങ്ങൾക്കറിയോ ഏതൊക്കെയാണ്?
ഓ ആറ് വക അല്ല പതിനാറ് വക എനിക്കറിയാം.
പതിനാറ് വകയോ ഏതൊക്കെയാണ്?
ഓ ഒന്ന് എൽസേരി പപ്പടം പുളിയിഞ്ചി നാരങ്ങ പായസം.
ഏയ് കഴിക്കേണ്ട കാര്യം മാത്രമേ പറഞ്ഞോളൂ.
ആ എന്റെ കാര്യം കഴിഞ്ഞത്.
അങ്ങനെയല്ല, ആറ് വക അവർ ആരൊക്കെ പറഞ്ഞ?
ഏ ഏതൊക്കെയാണ്? ഏ നാല് ജാതിയിലില്ല, ആറ് വക എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
ആ അതെ അതെ
ഈ ആറ് വക ഏതൊക്കെ?
ആ
അത് ഓരോന്ന് എണ്ണി എണ്ണി പറയണ ജനങ്ങൾക്ക് മനസ്സിലാവണം.
പറഞ്ഞോട്ടോണേ.
അതാണ് അറിയേണ്ടത്.
അച്ഛാ സംഘ ഉത്ഭവം ശങ്കര ഉത്ഭവം ബ്രഹ്മ ഉത്ഭവത്തിലുമില്ല. ശിവ ഉത്ഭവം നാരായണ ഉത്ഭവം ശങ്കര ഉത്ഭവത്തിൽ പിറന്നിട്ടില്ല. പോലെ ആരെന്താൽ ഉപ്പുമാടം ചിക്കൻ കട ചിക്കൻ കട
പേര് പറഞ്ഞ
ബഗാവണ്ണം കൊടുത്ത ബഗാവണ്ണം കൊടുത്ത ചിക്കൻ കട കോഴിക്കട ബഗാവണ്ണം കൊടുത്ത രൂപ വിധ വിധ വാങ്ങിനെ വാങ്ങിനെ സംഘ ഉത്ഭവം ശങ്കര ഉത്ഭവം ബ്രഹ്മ ഉത്ഭവത്തിലുമില്ല.
എങ്ങനെ?
ശിവ ഉത്ഭവം നാരായണ ഉത്ഭവം.